ദേശത്ത് എന്തോ ഉണ്ടായി ക്ഷാമം ഉണ്ടായി ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോൾ മുമ്പോട്ട് പോട്ടെ ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോൾ അബ്രഹാം എങ്ങോട്ട് പോയി മിസ്രൈമിലേക്ക് പോയി അബ്രഹാം എവിടെ പോയി മിസ്രൈം പോയി ഇവിടെ വലിയൊരു കാര്യം ഉണ്ടായി മിസ്രൈമിൽ പോയി ഇരിക്കുമ്പോൾ ഈ അബ്രഹാമിൻ്റെ ഭാര്യ സാറ ആരായിരുന്നു സുന്ദരിയായിരുന്നു അപ്പം അവിടെ ഒരു കാര്യം കണ്ടു മിസ്രൈമർ അവൾ സുന്ദരി എന്ന് കണ്ടു പന്ത്രണ്ടിൻ്റെ പതിനഞ്ച് ഭർവോൻ്റെ പ്രഭുക്കന്മാരും അവളെ കണ്ടു അടുത്തത് ഭർവോൻ്റെ മുമ്പാകെ അവളെ പ്രശംസിച്ചു അങ്ങനെയല്ലേ ഭർവോൻ്റെ മുമ്പാകെ അവളെ സ്ത്രീ ഭർവോൻ്റെ അരമനയിൽ പോകേണ്ടി വന്നു ഞാനതിനെ ഇങ്ങനെ പറയും ഭർവൻ്റെ അരമന പ്രഭുക്കന്മാർ എന്ന് പറഞ്ഞാൽ പ്രഭുക്കന്മാർ മന്ത്രിസഭയാണ് പ്രഭു സദസ് അപ്പം വളരെ കൃത്യമായിട്ട് ഭർവൻ്റെ കൊട്ടാരത്തിൽ എന്തോ നടക്കുക പ്രഭുക്കന്മാരുടെ അടിയന്തിരം മീറ്റിംഗ് നടക്കുക മന്ത്രിസഭ യോന്ന് നടക്കുക എന്തെല്ലാം ചർച്ചയുണ്ട് പഞ്ചവത്സര പദ്ധതി അടിയന്തരമായ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിവാരണം ലൈഫ് ലൈൻ പിന്നെന്താണ് വീട് പദ്ധതി ഇതിനെക്കുറിച്ചൊക്കെ നിർബ കാര്യങ്ങൾ ഓരോ സബ്മിഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ പറയുന്നു സുന്ദരിയായ ഒരു സ്ത്രീ നാട്ടി വന്നിട്ടുണ്ട് പർവ്വം പറഞ്ഞു അടിയന്തര പ്രമേയം പിന്നെ സഭ നിർത്തിവെച്ചു പിരിച്ചുവിട്ടു സഭ പിരിച്ചു പിരിച്ചുവിട്ടു ആര് പറവോ ആര് വന്നു ഇത്രയും കോന്തന്മാർ നാട് ഭരിച്ച എന്തോ സുന്ദരി എവിടെ വന്നു സഭ നിർത്തിവെച്ചു ഭർവോൻ്റെ പ്രഭുക്കന്മാർ സബ്മിഷൻ ഉന്നയിച്ചു സർവ അറിഞ്ഞു ഒരു സുന്ദരി ഇവിടെ വന്നിട്ടുണ്ട് അതുകൊണ്ടല്ലേ ഭർവോൻ്റെ പ്രഭുക്കന്മാർ അവളെക്കുറിച്ച് എവിടെ പ്രശംസിച്ചു ഭർവൻ്റെ അരമനെ കണ്ടോ കൊട്ടാരത്തിൽ സംഭാഷണം ഇപ്പം ആരെക്കുറിച്ചാണ് ഏ സ്ത്രീകളെക്കുറിച്ചാണ് ഉടനെ അവളെ വരുത്താൻ പറഞ്ഞു അരമനയിൽ പോകേണ്ടി വന്നു അവിടുന്ന് ദൈവം ഈ അബ്രഹാം അതിനെ അനുവദിച്ചു മനസ്സുകൊണ്ട് പേടിച്ചിട്ട് പറഞ്ഞു നീ എൻ്റെ ആരാന്ന് പറയണം തെങ്ങളാന്ന് പറയുന്നത് പക്ഷെ അവിടെ ഒരു കാര്യം ഉണ്ടായി ഭർവോൻ്റെ കൊട്ടാരത്തിൽ ഈ സാറ ഉണ്ടായിരുന്നതുകൊണ്ട് അവനെയും അവൻ്റെ കുടുംബത്തെയും അത്യന്തം എന്ത് ചെയ്തു ദണ്ഡിപ്പിച്ചു ഇത് വളരെ കൃത്യമായിട്ട് കൊടുക്കണം ഈ സാറ ആരുടെ വകയാണ് അബ്രഹാമിൻ്റെ വകയാണ് അബ്രഹാമിൻ്റെ വകയായ സാറ ഭർവോൻ്റെ കൊട്ടാരത്തിൽ ഇരുന്നപ്പോൾ ഭർവോൻ്റെ കൊട്ടാരത്തിൽ എന്തുണ്ടായി ദണ്ഡന ഉണ്ടായി ദണ്ഡന ഉണ്ടായി ദണ്ഡന ഉണ്ടായി എപ്പോഴും ഓർത്തോണം നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും ദണ്ഡന ഉണ്ടാകും ഒരു കുഞ്ഞിൻ്റെ ജീവിത ലൈഫിൽ ഭയങ്കരമായിട്ട് മെഡിക്കൽ ചെക്കപ്പിൽ കുറച്ച് പ്രശ്നം ഉണ്ടായി അപ്പോൾ ഞാൻ ആ വ്യക്തിയുമായിട്ട് സമ്പാദിച്ചപ്പം പറഞ്ഞു എന്തോ പ്രശ്നമായി ഇത് എന്തോ ഒന്ന് ക്രിമീകരണം ചെയ്ത അതിനകത്ത് മാറ്റം വരും അല്ല വേറെ വല്ല പെണ്ണുങ്ങളുടെ ഫോട്ടോയോ വല്ലതും അങ്ങനെ ബന്ധം വല്ലതും ഉണ്ടോ സത്യമായിട്ടും എനിക്കില്ല വേറെ വല്ലതും ഫോട്ടോയൊക്കെ ഉണ്ടോ ആവശ്യമില്ലാത്ത വല്ലതും ആ ഉണ്ട് ഡിലീറ്റ് ചെയ്യും നാളെ പോയി നോക്കിക്കോളാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്തിട്ട് പോയി നോക്കിയപ്പം ബ്ലഡ് റിസൾട്ട് എന്തായി നോർമലായി അന്ന് ഞാൻ ഒരു കാര്യം പഠിച്ചു ആവശ്യമില്ലാത്തത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും ദണ്ഡനം ഉണ്ടാകും ഞങ്ങളുടെ അപ്പ വെളിപ്പാട് കാണുന്ന കണ്ടിട്ടുണ്ട് കിണ്ടി മൊന്ത ഉരുളി അതറിഞ്ഞാൽ വഴക്കുണ്ടാക്കി വല്യപ്പൻ്റെ ഒക്കെ അപ്പുറത്ത് പിടിച്ചു പിടിച്ച് വെച്ചതാണ് ആ ആവശ്യമില്ലാത്ത ഒരു മൊന്ത പോലും എവിടെ ഇരിക്കരുത് ചിലടമുണ്ട് വായിക്കാൻ പുസ്തകം എടുത്തുകൊണ്ട് പോയാൽ എന്തു ചെയ്തില്ല വായിക്കാനെടുത്തൊരു പുസ്തകം പോലും നമ്മുടെ കൈ ഇരിക്കരുത് വേണ്ടാത്ത വല്ലൊരും തന്ന ഒന്നും നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യരുത് വെച്ചേക്കരുത് ചിലപ്പോൾ ആരെങ്കിലും തന്ന ചരടോ മറ്റേതോ മറിച്ചതോ ഇതൊന്നും എവിടെ വെച്ചേക്കരുത് വീട്ടിൽ വെച്ചേക്കാം നമുക്ക് വേണ്ടാത്ത ഒന്നും നമ്മുടെ കൈ വേണ്ട എന്തോ മാറും ദണ്ണനം മാറണമെങ്കിൽ ഉപേക്ഷിക്കേണ്ടതെല്ലാം എന്ത് ചെയ്യണം ഉപേക്ഷിക്കണം ഈ കുട്ടി അവിടെ ഇരുന്നതുകൊണ്ട് പറവയുടെ വീടിനകത്ത് എന്തുണ്ടായി ദണന ഉണ്ടായി പ്രാർത്ഥിച്ച് കർത്താവ് എന്തെങ്കിലും ഒന്ന് ഓർപ്പിക്കുകയാണെങ്കിൽ ഇത് പിന്നെ വേറെ സ്ഥലത്തും കാണുന്നുണ്ട് എവിടെയെന്നറിയാമോ അഭിമലക്ക് അവിടെയും പോയി അവിടെ എന്തുണ്ടായി പ്രശ്നമുണ്ടായി അപ്പം നമുക്ക് ഹിതമല്ലാത്ത ഒന്നും നമ്മുടെ കാണരുത് അവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ അറിഞ്ഞോ അറിയാതെ അമ്മാജി അങ്ങോട്ട് പോയപ്പം പായസം കൊടുത്തു വിട്ട പാത്രം വീട്ടിലിരുപ്പുണ്ടോ ചെറിയ വല്ലാലും നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പോഴേ കൊടുത്തു വിട്ട പാത്രം അവിടെ ഇരിപ്പുണ്ടോ ഇന്ന് പോയിട്ട് തപ്പണേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതാണെങ്കിലും എന്ത് ചെയ്തേക്കണം കൊടുത്തേക്കണം ഒരു ഘട്ടം കഴി സത്യം പരമാർത്ഥാണ് അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടാത്തൊരു സാധനം ഇവിടെ വെക്കരുത് വീട്ടിൽ വെക്കരുത് കയ്യുരുത്തി പ്രാർത്ഥിച്ച് അതൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാം ഈ പിള്ളേരൊക്കെ അവിടെ നിന്ന് വിടുന്നപ്പോൾ പോയി വരുമ്പോൾ ആവശ്യമില്ലാത്ത ഒക്കെ മേടിച്ചു കൊണ്ടുപോയ്ക്കും കലയാണ് മറ്റേതാ മറിച്ചതാ നമുക്ക് വേണ്ടാത്ത ഒന്നും എവിടെ ഇരിക്കരുത് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നു കയ്യുർത്തി പ്രാർത്ഥിച്ച് എന്തോ ഉണ്ടാകും അങ്ങനെ ഉണ്ടെങ്കിൽ തണ്ണനം ഉണ്ടാകും ദണ്ണനം വരുത്തുന്ന ഒന്നും വെക്കരുത് കേട്ടോ ദണ്ണനം വരുത്തുന്ന ഒന്നും വയ്ക്കരുത് കയ്യുർത്തി പ്രാർത്ഥിച്ച് ശരിക്കും പ്രാർത്ഥിച്ചേ ശരിക്കും പ്രാർത്ഥിച്ച് പിന്നെ പൊന്നമ്മനെ കുഞ്ഞുങ്ങൾ പറയാം ആവശ്യമില്ലാത്തൊന്നും ഒന്നും ദേഹത്ത് കെട്ടി കൊണ്ട് നടക്കരുത് കൂട്ടുകാരെ തന്നും പറഞ്ഞ് വേണ്ടാത്തൊന്നും വീട്ടിൽ കയറ്റരുത് എന്താ ഉണ്ടാവും ദണനം ഉണ്ടാകും വറവോയുടെ അരമനെ പോകേണ്ടി വന്നു അവൾ നിമിത്തം അവിടെ എന്താ ഉണ്ടായി ദണനമുണ്ടായി നമ്മൾ വളരെ സൂക്ഷിക്കണം വേണ്ടാത്തൊന്നും നമ്മുടെ വീട്ടിൽ ഇരിക്കാതെ പതിമൂന്നാം അധ്യായം ലോത്ത് ലോത്ത് അബ്രഹാമ ലോത്ത് കൊണ്ട് ഈ സ്വത്തല്ലാ അടയാ ലോത്തിൻ്റെയാണ് സ്വത്തല്ലാടെയാണ് ലോത്തിൻ്റെയാണ് ലോത്തിൻ്റെ ഇടയന്മാരും അബ്രഹാമിൻ്റെ ഇടയന്മാരും തമ്മിൽ എന്തോ എന്തുകൊണ്ടായി മഴക്കുണ്ടായി എന്തുകൊണ്ട് അതും അടിവര എന്തുകൊണ്ട് ആറാം ബാക്കിയും അവർ ഒന്നിച്ച് പറപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വാങ്ങിച്ചുകൂടാ നടത്തത് സമ്പത്ത് വളരെ ഉണ്ടായിരുന്നുകൊണ്ട് സമ്പത്ത് വളരെ ഉണ്ടായിരുന്നുകൊണ്ട് അവർക്ക് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല സമ്പത്ത് വളരെ ഉണ്ടായിരുന്നുകൊണ്ട് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല ഒന്നിനു പറഞ്ഞേ സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒന്നിച്ചു പാർപ്പാൻ കഴിഞ്ഞില്ല ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ ഈ ക്രൈസ്തവ സഭാ വഴക്കുകൾ ഒത്തിരി കിണക്കുന്നുണ്ട് എല്ലാം എന്തിൻ്റെ പേരില്ല എല്ലാം എന്തിൻ്റെ പേരില്ല സമ്പത്തിൻ്റെ പേരില്ല സമ്പത്തും ഇല്ലായിരുന്നെങ്കിൽ ഈ വഴക്കും വല്ലതും ഉണ്ടോ ഇല്ല ഉണ്ടോ ഇല്ല പലയിടത്തും ഇപ്പോൾ ഡിവോഴ്സ് നടക്കാൻ കാര്യം വഴക്കുണ്ടാകാൻ കാര്യം രണ്ട് പേർക്കും എന്തോ ഉണ്ട് ശമ്പളം രണ്ടു പേർക്കും ശമ്പളം ഇല്ലായിരുന്നെങ്കിലോ വഴക്കുണ്ടോ ഇല്ല ശമ്പത്തിൻ്റെ പേരിൽ എന്തോ ഉണ്ടാക്കരുത് സമ്പത്ത് കൂടുന്ന ഈ സഭാ ഫണ്ടിൽ ഒത്തിരി പൈസ മിച്ചം വരരുത് മിച്ചം വന്നാൽ അവർ പറയും ആ പൈസ എടുത്ത് ഇങ്ങോട്ട് ചെയ്ത് ഈ പൈസ ഇങ്ങോട്ടാക്കേണ്ട അത് എടാ ഈ പൈസ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല മുട്ടയിൽ നിന്ന് കറുത്താവണ്ട് കെട്ടിക്കിടന്നാലും എന്താ പ്രശ്നമാണ് പ്രശ്നമാണ് ഫണ്ട് വരണം ആവശ്യം കാണും ഫണ്ട് പോവും അടുത്ത ഫണ്ടിന് വേണ്ടി എന്ത് ചെയ്യണം പ്രാർത്ഥിക്കണം ഈ സമ്പത്തുണ്ടായ പേര് വഴക്കുണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു സമ്പത്ത് വളരെ ഉണ്ടായിരുന്നുകൊണ്ട് ഒന്നിച്ച് മറുപ്പാൻ കഴിഞ്ഞില്ല അയർലൻഡിൽ പോയി ദേശം പറയാൻ പാടില്ല എനിവേ ഒരു പാശ്ചാത്യ രാജ്യത്ത് പോയി അപ്പോൾ അവിടെ വച്ച് എൻ്റെ കസിനെ എന്നെ കൊണ്ടുപോയി എൻ്റെ കസിൻ അവിടെ കൊണ്ടുപോയി ഞാനിക്കവിടെ മീറ്റിങ്ങൊക്കെ ഉണ്ട് അപ്പോൾ അന്ന് ഞങ്ങളുടെ ഹോൾ പണിയാം ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ തെറ്റിരിക്കുമെന്നും വേണ്ട ഒരു മലയാളിയായ ഒരു ദൈവദാസനെ അവരുടെ സഭക്കാരും വിദേശത്ത് കൊണ്ടുപോകുമ്പോൾ ശുശ്രൂഷ നമ്മുടെ മുഖ്യ ലക്ഷ്യമാണ് ആണ് യാതൊരു സംശയമില്ല പക്ഷേ അപ്പം തന്നെ ഒരു ഫിനാൻഷ്യൽ സോഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തെറ്റാണോ അല്ല നമുക്ക് വേണ്ടിയൊന്നുമല്ല എന്നെ സംബന്ധിച്ച് എനിക്ക് പൈസ വേണ്ട എന്ന് പറഞ്ഞാൽ എൻ്റെ ആവശ്യത്തിനൊക്കെ നിർത്താൻ എൻ്റെ സമയമുണ്ട് എന്നാലും നമുക്ക് കിട്ടുന്ന റിസോഴ്സുകൾ കൊണ്ടാണ് ഇവിടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് അങ്ങനെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തായിരിക്കും നമ്മൾ പോകുന്നത് അപ്പോൾ അന്ന് ഞങ്ങളുടെ ഹോൾ പണിയാണ് അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കസിന് ചട്ടനോട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റാണ് അവിടെയുള്ള പിള്ളേർ എനിക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ എല്ലാവരും അവർ പറയുന്നുണ്ട് ഭാഷ വന്നിട്ടുണ്ട് ഹോൾ പണിക്ക് വേണ്ടിയുണ്ട് ഭാഷയെ സഹായിക്കണം ഇന്ന ആവശ്യത്തിനെ പോത്തണം അപ്പം നമുക്ക് എന്തോ കിട്ടിയാലും നമ്മൾ അവിടെ കൊടുക്കും അവരതെല്ലാം ഇങ്ങോട്ടയ്ക്കും അവിടെ ചെന്നപ്പോൾ ഒരു വീട്ടിൽ പോയി ആ വീട്ടിൽ ഭയങ്കര വഴക്കാണ് ഭാര്യയും ഭർത്താവും കൂടെ അതിന് പ്രശ്നം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എന്നെ കൊണ്ടുപോയതാ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ നല്ല തണുപ്പാ അവിടുത്തെ തണുപ്പല്ലേ എന്നെ അങ്ങ് വിറയ്ക്കുന്നു അപ്പം ഞാൻ ചോദിച്ചു നോ ഹീറ്റർ ഹീറ്റർ അല്ലേ അപ്പോൾ പിള്ളേരും വന്നു പിള്ളേരെയും തണുക്കുക അപ്പോൾ ഹീറ്റർ തന്നെ ഓൺ ആക്കാൻ എന്നെ അങ്ങ് തണുക്കുന്നു എനിക്ക് തണുത്തു അപ്പോൾ അവർ പറഞ്ഞു അതേ അത് ഞാൻ എന്താ കാര്യം അവിടെ ഈ അവിടുത്തെ ആ ഒരു പ്രത്യേക ആഗ്രഹം ആ ഒരു സ്ഥലത്ത് ടോപ്പപ്പ് ചെയ്യാണ് ഗ്യാസ് കൂടുന്നത് ഹീറ്ററിൻ്റെ ഗ്യാസ് ടോപ്പ് ചെയ്യുക ഈ പ്രീ ആയിട്ട് ടോപ്പ് ചെയ്യുക നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ ഇവർ പൈസ കൊടുത്തിട്ട് അവരത് ടോപ്പ് ചെയ്യുക അപ്പം കഴിഞ്ഞ പ്രാവശ്യം അവൾ ചെയ്തുകൊണ്ട് ഈ പ്രാവശ്യം അവൻ ചെയ്തില്ല അപ്പം ഇവൻ്റെ ടേണ അതുകൊണ്ടാണ് ചെയ്യാൻ എന്നെ വിറച്ചു ഞാൻ ചോദിക്കുമല്ല കഴിച്ചു ഈ പിള്ളേർ അതുപോലും ശരിക്കും മേടിച്ചിട്ടില്ല കാരണം കഴിഞ്ഞ പ്രാവശ്യം അവളാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഫുഡിന്റെ പൈസ കൊടുത്ത് ഇവർ തമ്മിൽ തല്ലുക പൈസ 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 ഇപ്പൊ പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം പിടികുട്ടി അവന്റെ അപ്പനെ അസുഖം വന്നപ്പോൾ ഇവള് പൈസ അയപ്പിച്ചില്ല ഇവന്റെ ഇവിടെ അപ്പനെ പൈസ അസുഖം വന്നപ്പോ അവൻ പൈസ അയപ്പിച്ചില്ല രണ്ടപ്പന്മാരും അറ്റയ്ക്ക് വന്നു ചത്തു ആ ചത്തു ചത്തു ആ പിന്നല്ല അപ്പൊ ഞാൻ പറഞ്ഞു ഒരു വരി നിങ്ങളും തമ്പിത്തല്ല എനിക്കൊക്കെ ദേഷ്യം വന്നു ഒന്നാ എന്നെ തണുക്കാണ് ആ തണുത്ത് മക്കളെ അപ്പം എന്നെ കൊണ്ടുപോയ കസിൻ എന്നെ ചൊറിഞ്ഞിട്ട് ഇതൊക്കെ പറഞ്ഞ് ചെവീര് അവളെ സപ്പോർട്ട് ചെയ് അവളെ സപ്പോർട്ട് ചെയ്തു ഇത് ശരിയാകുന്ന കേസല്ല ഗുണം പിടിക്കത്തില്ല അവളെ സപ്പോർട്ട് ചെയ്തു നമുക്ക് പൈസ ഇരുന്നാ അവളാ നമുക്ക് കിട്ടുന്ന പിടിച്ചിട്ട് പോകാം ഇത് ശരിയത്തില്ല ഇതൊക്കെ അവളെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് പോയേക്കാന്ന് പറഞ്ഞു ആ ഞാൻ പറഞ്ഞു കരി വന്നു ഞാൻ പറഞ്ഞു എനിക്ക് നിൻ്റെ പൈസ ഇവിടെ പൈസ കൊണ്ട് ഹോള് പണത്താൻ ഹോൾ ഇടിഞ്ഞു താഴപ്പും ഇവിടെ ഹോള് ഈ പൈസ കൊണ്ട് മുളെ പൈസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എന്നും പ്രാർത്ഥിച്ചോണം വേണ്ടാത്ത പൈസ കൈ കൈവരുകയും ചെയ്യരുത് വേണ്ടാത്തവരുടെ പൈസയും വരരുത് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് പൈസ വേണം അത് വേറെ കാര്യം കാരണം കാര്യങ്ങൾ നടക്കണ്ടേ പക്ഷേ വേണ്ടാത്ത പൈസ എന്ത് ചെയ്യണ്ട ചില പൈസ വരരുത് മക്കളെ ചില നന്മ വരരുത് അത് അഴുക്കാണ് ഞാൻ പറഞ്ഞു ഇവിടെ പൈസ കൊണ്ട് ഓളും എനിക്കിവിടെ പൈസ വേണ്ട എന്നെ ഞാൻ കലിച്ചു ആ എന്നെ വിറച്ചില്ലേ അവിടെ അവസാനല്ലേ നിങ്ങൾ എന്തീ പറഞ്ഞേ എനിക്കൊരു വിലയില്ലേ ആ എന്നാ ഞാൻ പറഞ്ഞു ഈ പിള്ളേരെ വിറപ്പിച്ചു അതിലൊക്കെ ഉപരി എന്നെ വിറപ്പിച്ചു നിങ്ങളെ രണ്ടിനെയും താമ്പുരം പാടം പഠിപ്പിച്ചില്ലെങ്കിൽ ആ ഞാൻ ദൈവത്തോട് ചോദിക്കും ഞാൻ പോകാമെന്ന് പറഞ്ഞു ഞാൻ ജരിപൂരി അവിടെ കൊട്ടിയിട്ടിട്ടിങ്ങ് പോന്നു അഹങ്കാരം പൈസയുടെ പേര് പിള്ളേരെ പട്ടണി കിടന്നു സംഭവിച്ച് കേൾക്കണോ അടുത്ത ദിവസം രണ്ടും കൂടെ വഴക്കുണ്ടാക്കി ഒച്ച മുത്തപ്പം അടുത്ത സായിപ്പ് പോലീസിനെ വിളിച്ചു പോലീസ് വന്നു ഇവനെ ഡീപ്പോർട്ട് ചെയ്തു പിള്ളേരെ പാകിസ്ഥാനികൾക്ക് കൊടുത്തു തീർന്നേ തീർന്നേ എന്തിൻ്റെ പേരില്ല സമ്പത്ത് സംഭവങ്ങൾ പറയരുന്ന് പക്ഷേ ആളും പേരും അറിയാതെ ചില കാര്യങ്ങൾ പറയുന്നത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഭർത്താവ് ഗൾഫിൽ നിന്ന് പൈസ അയക്കും ആ മാസം അവന് പൈസ അയക്കാൻ താമസിച്ചു ഇവളങ്ങ് പിണങ്ങി നാട്ടിലാ ഇവിള പിണങ്ങി കാരണം എന്താ അയച്ചില്ല പൈസ സത്യമാണ് അവിടെ ഇവിടെ ആവശ്യമില്ലേ പക്ഷേ ആ പന്ത്രണ്ട് ദിവസം മുമ്പോട്ട് പോയിപ്പോൾ ഇത്രയും പണങ്ങാണ് അവനയക്കാനൊത്തില്ല അവൻ പൈസ അവൻ അയച്ചു പക്ഷേ ഇവിടെ വാട്സപ്പ് ആ ലിസ്റ്റ് തുറന്നു നോക്കിയില്ല ദേഷ്യം ദേഷ്യം പൈസ ദേഷ്യം ഇവൻ രാത്രി വിളിക്കുക രാത്രി ഇവൻ്റെ കോള് വരുമ്പോൾ ഇവൾ സൈലന്റ് ആക്കി ഇങ്ങനെ വെച്ച് പഠിക്കട്ടെ നീ വിളിക്കടാ നീ വിളിക്കുക നീ വിളി ടി ഒത്തിരി വട്ടം വിളിച്ചു എടുത്തില്ല ഇവള് പൈസയാ അയച്ചില്ല നേരം വെളുത്തപ്പം പത്തോ പതിനെട്ടോ മിസ് കോള ആങ്കാരി എൻ്റെ കോള് ഉച്ചയായിപ്പോ ഒരാൾ വിളിച്ചു ഇന്നാളുടെ ഭാര്യയാണ് ആണു മുറി ചത്തുകിടപ്പുണ്ട് അറ്റാക്കായിരുന്നു ഈ അറ്റാക്കി വന്നപ്പോഴാണ് വിളിച്ചേ ഇന്ന് അവൾ വിഷാദരോഗിയാണ് ഒറ്റ ചിന്ത കോളെടുത്തായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്തു ചെയ്യത്തില്ല ക്ഷിപിക്കാമേ ഡിപ്രസ് ഡിപ്രസീവ് പേഷ്യൻ്റ് എന്തിൻ്റെ പേരിലാണ് വഴക്കുണ്ടാക്കിയേ സമ്പത്തിൻ്റെ പേര് ഈ സമ്പത്തിൻ്റെ പേരിൽ അടിയുണ്ടാക്കരുത് വീട്ടിൽ വടക്കുണ്ടാക്കരുത് കിട്ടുന്ന പൈസ എല്ലാവരും കൂടെ എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് എല്ലാവരും കൂടി കൈവെച്ച് സ്വാധനം ചെയ്യണം നന്ദി പറയണം ദൈവത്തിനുള്ളത് മാറ്റിവെക്കണം എന്നിട്ട് പ്രാർത്ഥിക്കണം അബ്രഹാം അവിടെ ഒരു സ്റ്റാൻഡ് എടുത്തു ഞാൻ വഴക്കിനില്ല നീ എടുത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ടെ താണ്ട ലോകത്തിന് പറ്റിയത് കണ്ടോ അമോന്യരും മോവാമിയരും ഇന്നും അബ്രഹാം അറിയപ്പെടുന്നു ആരുടെ പിതാവ വിശ്വാസികളുടെ പിതാവ സമ്പത്തിൻ്റെ അപകാരം സന്തോഷത്തോടെ സഹിച്ചു മഴ കൊണ്ടാക്കാൻ പോയില്ല ചില കാര്യങ്ങളിൽ ന്യായം നമ്മുടെ പശത്താണെങ്കിലും മിണ്ടാതിരുന്നാൽ തമ്പുരാൻ തെളിയിക്കും തമ്പുരാൻ തെളിയിക്കും തമ്പുരാൻ തെളിയിക്കും എന്തുണ്ടാക്കരുത് വഴക്കുണ്ടാക്കരുത് എന്തുകൊണ്ടാണ് വടക്കുണ്ടാക്കുന്നറിയാവും അബ്രഹാം പറഞ്ഞൊരു കാര്യമുണ്ട് അത് അതെന്നെ അത്ഭുതപ്പെടുത്തുന്നത് കനാന്യരും മിക്ക പ്രതിമൂന്നാം തീയതിയായി അവർ അബ്രഹാമിൻ്റെ ഇടയും ലോകത്ത് തമ്മിൽ പിണക്കുണ്ടായി എഴുതിയിട്ടൊരു ഇടയ്ക്ക് വേണ്ട അത് അവിടെ ഒരു ആയുഷ്യമേ അല്ല വാക്ക് ഇടയന്മാരും തമ്മിൽ പിണക്കമുണ്ടായി അല്ലേൻ്റെ അവിടെ ഒരു ലൈനുകളിടയിൽ തിരികെ കെട്ടുന്ന ഒരു വാക്കുണ്ട് കനാന്യരും പെരിസരും അന്തസു എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി ആര് കാണും അതുകൊണ്ടാണ് അബ്രഹാം ചെയ്തത് നിങ്ങളുടെ വീട്ടിൽ കനാന്യരും പെരിസരും ഉണ്ടെന്നറിയാമോ ആരാ പിള്ളേരെ അടിച്ചോ കനാന്യരും കനാന്യരും പെരിസരും ഇവിടെ ഉണ്ട് എൻ്റെ അവിടെ ഉണ്ട് അവിടെ എവിടെ വീട്ടിൽ വീട്ടിലുണ്ട് കനാന്നിരും പെരിശരും അപ്പനും അമ്മയും കൂടെ വഴക്കുണ്ടാക്കുമ്പോൾ അതിൻ്റെ സകല ദുരിതവും അനുഭവിക്കാൻ പോകുന്നത് അവിടെ മനസ്സിലെക്കുന്ന മുറിവുകളാണ് ഹിറ്റ്ലർ ഏറ്റവും വലിയ തെളിവാണ് ഹിറ്റ്ലറുടെ ആത്മകഥയുണ്ട് മെയിൻ കാഫ് ലോകത്തെ ഏറ്റവും കൂടുതൽ സൈക്കോളജിക്കൽ അനാലിസിൽ വിധേയപ്പെട്ട ആത്മകഥയാണ് ബാല്യം അവനെ അങ്ങനെ ആക്കിയത് ഒരിക്കലും എന്തുണ്ടാക്കരുത് മഴ കൊണ്ടാക്കരുത് ആരുണ്ട് കനാനീരും പെരുസരും കനാനീരും പെരുസരും നമുക്കൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കാം ആവശ്യമില്ലാത്ത ഒന്നും കയറരുത് ബാധ വരും എന്ത് കലങ്ങരുത് ഭാഷ കലങ്ങരുത് എവിടെ പേര് വേണം മേളി ഉണ്ടോ സ്വത്തം എവിടെ കൂട്ടണം മേളി അച്ഛാ ഇല്ലാത്തപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചു ആരും പറഞ്ഞില്ല ഒറ്റ കാര്യം ചോദിച്ചോളൂ പിള്ളേരോടും ചോദിച്ചു വലിയോടും ചോദിച്ചു മോളോടും ചോദിച്ചു അമ്മയോടും ചോദിച്ചു അച്ചായൻ്റെ അച്ചാൻ്റെ അച്ചായൻ്റെ പേരറിയാവും അറിയത്തില്ല പക്ഷെ ഇവർക്കെല്ലാം നടന്മാരെയും അവരുടെ ഭാര്യമാരുടെയും അവരുടെ പിള്ളേരുടെയും പേരറിയാം അതുകൊണ്ട് ഈ സ്വത്തെല്ലാം കുറച്ച് വിറ്റിട്ട് സഭയെ കൊണ്ട് കൊടുക്കുക വിശ്വന്നു എല്ലാവർക്കും കൊടുക്കണം മക്കൾക്ക് വേണ്ടി വെക്കും നമ്മൾ എത്ര കൂട്ടി വെച്ചാലും തികയത്തൊന്നുമില്ല ഒന്നും തികയത്തില്ല മനസ്സിലായോ നല്ല അസുഖം വന്നാൽ നല്ല മൂന്നാല് സ്കാൻ ചെയ്താൽ എല്ലാം പൊട്ടു എല്ലാ എഫ്ഡിയും പൊട്ടു ഞാൻ ഇരുപത്തഞ്ച് വർഷം പെങ്ങളെ കൊണ്ട് കിടന്ന എല്ലാം പൊട്ടു അവസാനം നൂറ് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു പത്ത് ലക്ഷത്തിലേറെ ബില്ല് ഞാനെന്ന എൻ്റെ ഓർത്ത് സ്വോത്രം ചെയ്തു അപ്പം കൂട്ടി വെച്ചായിരുന്നെങ്കിലും തികയത്തില്ലാണ് പക്ഷെ അപ്പനെല്ലാം മേളിലിട്ടുകൊണ്ട് ഒരു കുറവും വന്നില്ല അപ്പനെല്ലാം മേളിൽ ഇട്ടുകൊണ്ട് ഒരു കുറവും വന്നില്ല എവിടെ ഇടണം മേളിലിടണം എൻ്റെ അപ്പനൊത്തിരി പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാനും ഒത്തിരി പേരെ പഠിപ്പിച്ചിട്ടുണ്ട് അഹങ്കാരം പറയല്ലോ എൻ്റെ കിട്ടി പൈസ എൻ്റെ ഇഷ്ടം പോലെ പൈസ വന്നിട്ടുണ്ട് അങ്ങനെ പറയല്ലേ തെറ്റായിരിക്കരുത് പക്ഷേ എൻ്റെ കാര്യത്തിനൊന്നും ചിലപ്പം കാണത്തില്ല അതുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസികൾ ചിലർ ഇപ്പോൾ പറയും പ്രിൻസിപ്പാഷെ കൊടുക്കരുത് അപ്പാടിനെ കൊടുക്കായിരുന്നു തൂവിക്കളഞ്ഞിട്ടില്ല അടിച്ച് പൊളിച്ചിട്ടില്ല മലേഷ്യയിലും സിംഗപ്പൂരിലും ടൂറും പോയിട്ടില്ല തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ആ ഇനി ഞാൻ ചെയ്യാൻ ഒത്തില്ല പൈസ ഇല്ലായിരുന്നു അന്നേരം ഇപ്പം പമ്പ പറഞ്ഞ പോലെ പട്ടിയുള്ളപ്പം കല്ലില്ല കല്ലുള്ളപ്പം പട്ടിയില്ല പൈസ ഉണ്ടായിരുന്നപ്പോൾ സമയമില്ലായിരുന്നു സമയം ഒത്തപ്പോൾ പൈസ ഇല്ല പക്ഷെ മേളിൻ ഡിപ്പോസിറ്റുണ്ട് എല്ലാം നടക്കും കഴിഞ്ഞ ദിവസം മോനെയും കൊണ്ട് കോളേജിൽ ചേർക്കണം അപ്പം ഞാൻ അവളെ തുടങ്ങുമ്പോൾ ഞാനിവിടെ കാണത്തില്ല ഞാൻ ഉറങ്ങാം ഉച്ചയ്ക്ക് വന്ന് ശകലൻ തന്നെ ഉറങ്ങിയിട്ടേക്ക് പൗരഷനിൽ പോകണം കണ്ണിൽ ഉറക്കം കയറി അങ്ങോട്ട് വരുമ്പം വൈഫ് കൂടി വന്നിട്ട് വിളിച്ചു അവളെ കണ്ടെന്ന് വന്നിട്ട് വിളിച്ചു അച്ഛാ ഇന്ന് രാത്രി പോകണം ഇന്ന് രാത്രി പോയില്ലെങ്കിൽ ഞാൻ ഡയറി നോക്കിയിട്ട് വേറെ രണ്ട് ദിവസം ഒന്നിച്ച് കിട്ടുന്നതല്ല പോയി മോൻ്റെ കോളേജ് കാണണം ഫീസ് ഫീസടയ്ക്കണം ഇന്ന് പോകണം ഇന്ന് രാത്രി പോയാലേ നമുക്ക് പോകാൻ പോകാനൊക്കത്തുള്ളൂ അല്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് ദിവസം ഇല്ല അച്ഛൻ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു പോകണം പോകണം എന്നാൽ പിന്നെ എന്താ കുഴപ്പം പൈസ എൻ്റെ വല്ലതും ഉണ്ടോ എൻ്റെയൊന്നും ഇല്ല പൈസ എങ്ങനെയാണ് ആ പൈസ എനിക്കറിയത്തില്ല ആ എന്നാൽ ശരി ഓക്കെ സ്വത്തം പൗർഷി നിൽക്കുമ്പോൾ എന്നെ ഒരു അമ്മച്ചി വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു കൂട്ടത്തിയുള്ളൊരു സൗകര്യം വിളിച്ചുകൊണ്ട് അച്ചാൻ്റെ ഫോൺ ഓഫാണ് ഒരമ്മച്ചി വിളിക്കുന്നത് അത്യാവശ്യമായിട്ട് ചെല്ലണം മർത്തമ്മക്കാരത്തി ഒരു അമ്മച്ചിയാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ ആ അമ്മച്ചി എൺപതിനായിരം രൂപ എടുത്തതിൻ്റെ തന്നിട്ട് പറഞ്ഞു കർത്താവ് പറഞ്ഞു ഒന്നിനുമല്ല തൊട്ട് പോയൊക്കെ എന്നിട്ട് കൂടെ ഇന്ന മണ്ണും പറഞ്ഞു വേറെ ഒന്നിനും എടുത്തേക്കല്ലേ മോൻ്റെ ഫീസ് അടയ്ക്കണം ദൈവം എന്നോട് പറഞ്ഞു ഡിപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ഇനി വരും അതുകൊണ്ട് എല്ലാവരും എവിടത്തേക്കും ഡിപ്പോസിറ്റ് ചെയ്യണം അബ്രഹാം മൽക്കീസദേക്കനെന്ത് കൊടുത്തു ദശാംശം കൊടുത്തു എബ്രഹാം ലേഖനം പറയുന്നു ലേവി എവിടെ ഉണ്ടായിരുന്നു അബ്രഹാം കൊടുത്തപ്പോൾ ആരില്ല അത് കഴിഞ്ഞാണ് ആ അത് കഴിഞ്ഞ് ആര് ഇസഹാക്ക് ഇസഹക്ക് കഴിഞ്ഞ് യാക്കോവ് യാക്കോവിൻ്റെ ആദ്യത്തെ ഫാരിൽ രണ്ട് പേര് ലേയും റാഹുലും ലേയയ്ക്ക് ജൂബേൻ ഉൽപ്പത്തി ലേവി ഒമ്പത് ലേവി ഉണ്ടോ അന്ന് ഇല്ല പക്ഷെ ലേവി എന്തു കൊടുത്തു ദശാംശം കൊടുത്തു ലേവിയും കൊടുത്തല്ലോ നാല് തലമുറയ്ക്കുള്ളവർക്കുള്ള ദശാംശമാണ് അബ്രഹാം കൊടുത്ത് കണ്ടോ ഉൽപ്പത്തി പതിനാലിൽ അബ്രഹാം സകലത്തിൽ എന്ത് കൊടുത്തു ഉൽപ്പത്തി ഇരുപത്തിനാലിൽ അബ്രഹാം വൈസി എന്ന് വൃദ്ധനായി വയ്യോ അവനെ സക്കലത്തിൽ അനുഗ്രഹം രണ്ട് വാക്ക് നോക്കിയോ ഉൽപത്തി പതിനാല് സകലത്തിൽ ദശാംശം കൊടുത്തു ഇരുപത്തിനാല് ഒന്ന് അട്ടേ ഇരുപത്തിനാല് ഒന്ന് ഉൽപത്തി ഇരുപത്തിനാല് ഒന്ന് അബ്രഹാം വൈസി എന്ന് വൃദ്ധനായി അബ്രഹാമിനെ സക്കലത്തിൽ അനുഗ്രഹിച്ചു ഞാൻ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം എന്നെയാണ് ഒരു കെനിയൻ സഹോദരി ഞാൻ ട്രാൻസ്ലേഷൻ നടത്തുക പുള്ളി ഒന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ബൈബിളിൽ തന്നെ ഞാൻ കുറിച്ചു അദ്ദേഹം പറഞ്ഞ രസകരമായ കാര്യങ്ങളാണ് ഈഫ് യു ആർ സഫറിങ് ചെക്ക് യുവർ ആർ ഓഫറിങ് എഴുതിയിട്ടോണേ ഇഫ് യു ആർ സഫറിങ് ആൻറ്റി എഴുതാൻറ്റി ഷൂ എന്ന് വെച്ചോക്കെ എഴുതുക ഇഫ് യു ആർ ഞാൻ ചുമ്മാ തമാശ ഒക്കെ പറഞ്ഞു തന്നെ ഈഫ് യു ആർ സഫറിങ് എൻ്റെ കുഞ്ഞു ഒഫൻറ്റഡ് ആകല്ലേ ഞാൻ വളരെ തമാശ പറയുന്നതാണ് െരി ഫ്രീ ഇഫ് യു ആർ ഓഫ് സഫറിങ് ഓഫറിങ് അടുത്തത് ഈ എല്ലാവരും സാധാരണ ഇപ്പം പറയുന്നൊരു കായക്കാ വാക്കുണ്ട് വല്ലാത്ത എന്താ ടൈറ്റ് യു ആർ ടൈറ്റ് ചെക്ക് യു ആർ ടൈറ്റ് ഇഫ് യു ആർ ടൈറ്റ് യു ആർ ടൈറ്റ് എഴുത് ഇഫ് യു ആർ ടൈറ്റ് ഇഫ് യു ആർ ടൈറ്റ് യു ടൈറ്റ് മെത്തോസ തന്നെ എഴുതിയിടുക ആ ടൈറ്റ് എന്ന് എന്താ ടൈറ്റ് ടൈറ്റ് ഭയങ്കര ടൈറ്റാ ഞെരുക്കം ടൈറ്റ് അല്ലേ ചെക്ക് യുവർ ടൈറ്റ് എന്ന് എന്താ ദശാംശം ഇഫ് യു ആർ ടൈറ്റ് ചെക്ക് യുവർ ടൈറ്റ് ഇഫ് യു ആർ സഫറിങ് ചെക്ക് യുവർ ആർ ഓഫറിങ് ഗോഡ് ഡസൻ ലുക്ക് വാട്ട് യു ഗീവ് ബട്ട് ഗോഡ് ലുക്സ് വാട്ട് റിമെയിൻ ദൈവം നോക്കുന്ന എന്ത് കൊടുത്തു എന്നല്ല എന്ത് ബാക്കിയുണ്ടെന്ന് വെൻ ഗോഡ് ലിഫ്റ്റ് യു വെൻ ഗോഡ് ലിഫ്റ്റ് യു അബ് ഡോൺ റേസ് യുവർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ബഡ് ഇൻസ്റ്റഡ് റേസ് യുവർ സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിംഗ് എഴുതി കേട്ടോ അപ്പ് ഇൻസ്റ്റഡ് ഓഫ് റേസിങ് യുവർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് റേസ് യുവർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നമുക്കിത്തിരി നല്ല വരുമാനമൊക്കെ വന്നാൽ നമ്മൾ ഒന്നര ഓർക്കും ഈ കാർ മാറിയിട്ട് നല്ലൊരു കാർ മേടിക്കണം ഈ ഫോൺ മാറ്റിയിട്ട് ഒരു ഐഫോൺ മേടിക്കണം ഐഫോൺ പ്രോ മാക്സ് ഏറ്റവും എന്താണ് പ്രോ ഫോർട്ടീൻ ആ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് മേടിക്കണം ഇതെന്തോ വന്നാലും രണ്ട് വർഷം കൊണ്ട് പോകും ശരിയല്ലേ രണ്ട് ഉള്ളൂ രണ്ട് രണ്ടര വർഷം കൊണ്ട് എത്ര സൂക്ഷിച്ചാലും എന്തു ചെയ്യും മൂന്ന് വർഷത്തേക്കുള്ള ഓട് പോവും ഇല്ല സ്റ്റക്കാകും വെൻ ഗോ ഓഡർ ലിഫ്റ്റ് യു അപ്പ് ഇൻസ്റ്റഡ് ഓഫ് റേ റേസിങ് യുവർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഈ സാധുക്കളായ ഒത്തിരി പേര് കൊടുക്കുന്നവരുണ്ടേ ഞങ്ങൾ അവിടെ ഒരു കൃഷിക്കാരൻ അച്ഛനുണ്ട് എല്ലാ ആഴ്ചയിലും പുള്ളി ഇത് കേട്ടപ്പം അഞ്ഞൂറ് കൊടുത്തോണ്ടിരുന്ന അച്ചാൻ ആയിരം കൊണ്ടിടാൻ തുടങ്ങി ആ ഒരു കൃഷിക്കാരനാണ് ആയിരം രൂപ പശുവിനെ വളർത്തുക ആയിരം രൂപ അപ്പം പുള്ളിയുടെ വീട്ടിൽ മോനും മരുമോനും കൂടെ ഇച്ചിരി പ്രശ്നം ഉണ്ടായിട്ട് വീട് മാറി മോനും മരുമോണും കൂടെ വീട് മാറി മോനും മരുമോണും കൂടെ വീട് മാറി പക്ഷെ അവൻ ഈ കൾച്ചർ ആയതുകൊണ്ട് അവൻ വീട് മാറി ഇപ്പം തൊട്ട് അവനും ഒരു കവർ കവറെഴുതി അവൻ്റെ ഒരു അവനും അത്രയും പൈസയില്ല അപ്പൻ്റെ തണല ഇച്ചിരി വണ്ടിയൊക്കെ ഓടിക്കും അവനും കൊണ്ട് എല്ലാ ആഴ്ചയിലും ഒരു അഞ്ഞൂറ് രൂപ കവറിൽ എഴുതിയിടും അപ്പോൾ സഭയം എന്നോടാണ് പറഞ്ഞു ഈ പ്രശ്നം മാറ്റി അവരെ എന്ത് ചെയ്യണം ഒന്നിപ്പിക്കണം ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഒക്കത്തില്ല കവർ എന്താകും അവർ രണ്ടായിട്ട് ജീവിക്കുന്നതാണ് രവ്യാഗ്രയായിട്ട് കാണരുത് തമാശ പറഞ്ഞു എന്നാലും വീട് മാറിയാൽ അവനെ എന്തായിട്ട് കൂട്ടണം അവനെ ഒരു കുടുംബമായിട്ട് കൂട്ടണം എന്ന് എന്നെ പഠിപ്പിച്ചു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി പാവങ്ങളാ കണ്ണടച്ച് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു അപ്പം നമുക്ക് ഇത്രയെല്ലാം കേട്ടല്ലോ എന്ത് കൂട്ടണം സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ടൈ ട് ടെൻ പെർസെൻ്റേ അല്ലേ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ട്വൻറ്റി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് എനിക്കൊരു ഒരു സഹോദരി ഉണ്ടായിരുന്നു ഫിഫ്റ്റി ഫൈവ് കൊടുക്കുമായിരുന്നു അത് ഈ അവൾ ഗൾഫിലെ ഒരു ഇതാണ് ഗൾഫിൽ നമ്മളൊരു ഷെയർ അങ്ങനെ ആയിരിക്കും അറബാബിൻ്റെ കമ്പനി തുടങ്ങുമ്പോൾ ഫിഫ്റ്റി വണ് ആരുടെയാണ് അയാൾ അല്ലേ നമ്മൾ പൈസ മുടക്കിയാലും ഫിഫ്റ്റി മേജർ പോർഷൻ ആരുടെയായിരിക്കും അവിടെ എവിടെ അങ്ങനെയല്ല എൻ്റെ അതിനാണ് നമ്മൾ ഫിഫ്റ്റി വൺ കൊടുക്കുന്നത് എയ്റ്റി കൊടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് എയ്റ്റി പെർസെൻറ്റ് ഒരു കുറവും വരുന്നില്ല കണ്ണടച്ച് പ്രാർത്ഥിച്ചു എല്ലാവരും പ്രാർത്ഥിച്ചു വെൻ ഗോഡ് ലിഫ്റ്റ് യു അപ്പ് ഇൻസ്റ്റേഡ് ഓഫ് റേസിംഗ് വർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വി ഹാ ടു ഇൻക്രീസ് വി ഹാ ടു റീസ് അവർ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ദാറ്റ് ഇസ് നീഡഡ് നമ്മളൊരു മായിരത്തി എയ്റ്റ് ഹൺഡ്രഡ് ആണെങ്കിൽ നാളെ നമുക്ക് നല്ല കാർ വേണ്ടി വരും അതെല്ലാം ആവശ്യമാണ് നമ്മുടെ വീടൊന്നും മാറ്റിയിട്ട് ആയിട്ടുണ്ട് അയേണ്ടിവരും ആവശ്യമാണ് സീരിയേണ്ടിവരും എ സി വെക്കേണ്ട വരും ഇറ്റ്സ് ഓൾ നീഡഡ് പക്ഷെ ഒരു കാര്യം കൂടെ കൂട്ടണം സ്റ്റാൻഡേർഡ് ഓഫ് ഗിവിങ് കുഞ്ഞുങ്ങളോടൊക്കെ പറയട്ടെ കൊടുത്തു പഠിക്കണം നിങ്ങളുടെ കയ്യിൽ ആരെങ്കിലുമൊക്കെ പോക്കറ്റ് മണി തരുന്നത് നിന്ന് എന്ത് ചെയ്യണം കൊടുക്കണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും ഞാൻ പവർവശ്ശേരിന്ന് ഒത്തിരി പടങ്ങൾ പഠിച്ചതിൽ ഏറ്റവും വലിയ പാടാണ് തൃശ്ശൂരിനടുത്തുള്ള രണ്ട് പെങ്കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് അവരുടെ പിതാവ് മരിച്ചുപോയി തൃശ്ശൂരിനടുത്താണ് സമ്മേഹിയ നല്ല രണ്ട് സുന്ദരി പെൺ പിള്ളേരാണ് ഡിഗ്രിക്ക് പഠിക്കുക മുടുക്കരയാണ് കണ്ടാൽ അറിയാം ഈ തൃശ്ശൂരിന്ന് അങ്ങോട്ട് പോകുന്ന അങ്ക ആ ഈ ഒരു ഭാഗ അങ്കമാരി ആ ഭാഗത്തവിടെയാണ് ആ കുഞ്ഞുങ്ങളെ കുറച്ച് പൈസ എൻ്റെ കൊണ്ടെത്തുന്നത് അപ്പം മരിച്ചുപോയി അവിടെ അവരുടെ ഉപ്പാപ്പം വലിയൊരു കാശുകാരനാണ് അവരാണ് അത് അവരെ വളർത്തുന്നത് ഈ കുഞ്ഞുങ്ങളീ കാശ് തന്നിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് പ്രിൻസങ്ങള് പൗറൂഷൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ ഞങ്ങളെ പൈസ ഇല്ലായിരുന്നു അവധിക്ക് ഞാനും ചേച്ചി അമ്മയും കൂടെ കൂടി ചൂലുണ്ടാക്കി എന്നിട്ട് ഈ സുന്ദരി പെൺപള്ളാർ വീട് വീടാന്തരം കയറി ചൂല് വിറ്റേൻ്റെ കാശ് എൻ്റെ കൊണ്ടെത്തുന്നു ചൂല് വിറ്റേൻ്റെ കാശ് സുന്ദരി രണ്ട് പെമ്പിള്ളേർ വീട് വീടാന്തരം കയറി ചോദിച്ചു എന്ത് വേണം ചൂല് വേണം ചൂല് വിറ്റ കാശ് കൈകൊണ്ട് മേടിക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി ഒത്തിരി പേരിങ്ങനൊക്കെ ഈ ലോകത്തുണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് തമ്പുരാൻ ഇന്ന് ഈ സഭയൊക്കെ നിർത്തിയിരിക്കുന്നത് നമുക്ക് പ്രാർത്ഥിക്കണ്ടേ ഭാഷ എന്തു ചെയ്യരുത് കലം കരുത് മേളിൽ എന്ത് വേണം ആസ്തി വേണം വേണ്ടേ വേണ്ടാത്ത ഒന്നും എവിടെ പാടില്ല വീട്ടിൽ പാടില്ല ലോത്ത് കയറിയതുപോലെ പറ്റിയതുപോലെ എന്ത് കേ വീട്ടിലെന്ത് കയറ്റരുത് മദ്യം കയറ്റരുത് നമുക്ക് പ്രാർത്ഥിക്കണം മധുര കെട്ടി പ്രാർത്ഥിക്കണം വേണ്ടേ വേണം പ്രാർത്ഥിക്കാം